ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
മഹാരാഷ്ട്രയിലെ പൽഖാവിൽ 3, 4 തീയതികളിലായി നടന്ന അണ്ടർ 19 വടംവലി മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ ആഷ്ലിയ ആന്റുവിനെ സി ടി ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. മഹാരാഷ്ട്രയിലെ പൽഖാവിൽ 3, 4 തീയതികളിലായി നടന്ന അണ്ടർ 19 വടംവലി മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ പുന്നംപറമ്പ് ചിറ്റാട്ടുകര ആന്റു ലിനി ദമ്പതികളുടെ ഏക മകളായ ആഷ്ലീന ആന്റുവിനെ സി ടി ദേവസി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആഷ്ലീനയുടെ ഭവനത്തിൽ വെച്ച് trust chairman P J Raju shawl അണിയിച്ച് memento നൽകി ആദരിച്ചു. നാടിന് അഭിമാനമായി മാറിയ ആഷ്ലിനയ്ക്ക് ഇനിയും ഒത്തിരി വിജയങ്ങൾ, നാടിനും രാജ്യത്തിനും വേണ്ടി മെഡലുകൾ കരസ്ഥമാക്കാൻ കഴിയട്ടെയെന്ന് പി ജെ രാജു പറഞ്ഞു.
നമ്മുടെ മച്ചാടിന് തന്നെ ഏറെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന നാഷണൽ ലെവലിലുള്ള ഒരു മത്സരത്തിലൂടെ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ പുന്നമ്പറമ്പിലെ നമ്മുടെയൊക്കെ ഏറെ അടുപ്പമുള്ള ഒരു കുടുംബമാണ് ചിറ്റാട്ടുകര ആൻഡു ലീന ദമ്പതികളുടെ മകളായ ആഷ്ലീന ആൻഡോ. 3, 4 തീയതികളിൽ മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന ടഗ് ഓഫ് വാർ മത്സരത്തിലാണ് ഗോൾഡ് മെഡൽ നേടിയത്. സത്യത്തിൽ ഇങ്ങനെ ഒരു വലിയ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് ഇന്നലെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കുട്ടി മഹാരാഷ്ട്രയിലായിരുന്നു. ഇന്നാണ് വീട്ടിലെത്തിയത്. 1-ാം തീയതി ഇവിടെ നിന്ന് പോയതാണ്. അപ്പോൾ വീട്ടിൽ വരുമ്പോഴാണ് അറിയുന്നത് സംസ്ഥാനതല മത്സരത്തിലും ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ഇത്രയേറെ വലിയ മത്സരങ്ങളിൽ വലിയ അംഗീകാരങ്ങൾ ലഭിച്ച ഒരു കുട്ടി എന്ന നിലയിൽ മച്ചാടിന് തന്നെ ഏറെ അഭിമാനമാണ് ആഷ്ലീന ആൻഡോ.
ട്രസ്റ്റ് ഭാരവാഹികളായ കുട്ടൻ മച്ചാട്, ഇ ജി ജോജു, കെ ആർ സന്ദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Punnamparambu.